ആദ്യത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. നേരത്തെ മൂന്നാമത്തെ ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുലിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. രാഹുലിനെതിരായ രണ്ടാമത്തെ പീഡന കേസിലും കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതോടെ എല്ലാ കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു. ഇപ്പോൾ സർവ്വസ്വതന്ത്രനായി. കർശന ഉപാധികളോടെയാണ് രാഹുലിന് ജാമ്യം ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. പതിനാറാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപാകെ ഹാജരാകണം. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും ഉപാധിയിൽ പറയുന്നു. ആ കാലയളവിൽ കസ്റ്റഡിയിലുള്ളതായി കണക്കാക്കണം. മൊബൈൽ ഫോൺ കൈമാറണം. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകണം. പാസ്പോർട്ട് സമർപ്പിക്കണം. കേരളം വിട്ടു പോകരുത്. ഓരോ രണ്ടാമത്തെ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പാകെ ഹാജരാകണം. സാക്ഷികളെ ബന്ധപ്പെടാനോ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കരുത്. ജാമ്യത്തിലായിരിക്കുമ്പോൾ ഒരു കുറ്റകൃത്യവും ചെയ്യരുത്. അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നിയാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തെ വിട്ടയക്കണം എന്നിവയാണ് ജാമ്യ വ്യവസ്ഥയിലെ മറ്റ് ഉപാധികൾ. യുവതി മാനസികമായി തളർത്തി ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു പ്രതിയെന്നും മുൻകൂർ ജാമ്യം നൽകരുതെന്നുമായിരുന്നു ആദ്യ കേസിൽ പ്രോസിക്യൂഷന്റെ വാദം. ജാമ്യം അനുവദിക്കുന്നത് തൻ്റെ ജീവന് ഭീഷണിയാണെന്നും നിരവധി പെൺകുട്ടികളെ സമാന രീതിയിൽ പ്രതി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും പരാതിക്കാരി കോടതിയെ അറിയിച്ചു. എന്നാൽ യുവതിയുടെ മൊഴി പരിശോധിക്കുമ്പോൾ ബലാത്സംഗം നടന്നതായി കണക്കാക്കാൻ ആകില്ലെന്ന് കോടതി വിലയിരുത്തി. വിവാഹിതയായ യുവതി മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായും ധാർമ്മികമായും തെറ്റല്ല. അതിനാൽ തന്നെ എങ്ങനെ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാനാകുമെന്നാണ് കോടതി ചോദിച്ചത്. നഗ്നദൃശ്യങ്ങൾ കൈവശം വെച്ചതായി കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പരിഗണിക്കാനാകുമെന്നാണ് കോടതി പറഞ്ഞത്. ഏതായാലും മാങ്കൂട്ടത്തിന് നേരെ നിന്ന് ശ്വാസം വിടാം. പാലക്കാട് ഇനിയും മത്സരിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എല്ലാ കേസിലും ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് പാലക്കാട് മത്സരിക്കുന്നതിൽ നിയമപരമായി തടസ്സമൊന്നുമില്ല. പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കാം. ഈ സാഹചര്യത്തിൽ പാലക്കാട് ഉറപ്പായും മാങ്കൂട്ടം മത്സരിച്ചാൽ ജയിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിൽ പോലും ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും മാങ്കൂട്ടത്തെ അറിയാം. ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം വരുന്നില്ല. മാങ്കൂട്ടം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി കൂടി വന്നിട്ടുള്ളതിനാൽ കേസിൻ്റെ ഗതി തന്നെ മാറും. വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റില്ലെന്ന സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി മാങ്കൂട്ടത്തിൻ്റെ കേസിൽ നിർണായകമാകും.